എന്റെ നാട് കോതമംഗലത്തിന്റെ വാർഷികം ആഘോഷിച്ചു. ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവ് സുരഭി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലത്തിന്റെ സാമൂഹിക സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന എന്റെ നാട് കോതമംഗലത്തിന്റെ ഒന്നാം വാർഷികമാണ് ആഘോഷിച്ചത്. ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവ് സുരഭി ലക്ഷ്മി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അതില് സാധാരണ സുരേഷ് ഗോപി ചോദിക്കുന്നു, ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു ചോദിക്കുന്നത്. അപ്പം ഗംഗയായിരിക്കാം നമ്മുടെ സുരഭി.
ആയിക്കോട്ടെ.
പക്ഷേ ഇത് പാത്തു ആയിരിക്കാം. ഞാൻ ചോദിക്കാം, പാത്തു എവിടെ പോകുന്നു ചോദിക്കും, അല്ലേ?
ആ,
ഏ പാത്തു ഇപ്പൊ എവിടെ പോകുന്നു?
നമ്മൾ പറഞ്ഞില്ലേനോ അരി യാതൊരു എടുക്കാൻ വേണ്ടിട്ട് പോകുന്നേ?
പാത്തു ഇപ്പൊ എങ്ങും പോകണ്ട.
നമ്മൾ നൗകേനോട് പറഞ്ഞില്ലേനോ നാളെ എടുക്കാൻ പോകുന്നേ?
പാത്തു ഇപ്പൊ എങ്ങും പോകണ്ടെന്നല്ലേ പറഞ്ഞത്?
ഇന്റെ മാറ്റി വന്നപ്പോ നമ്മളെ എങ്ങോട്ട് പോകാൻ കിട്ടില്ല. അയോധ്യ നാക്കി ഇന്നേക്ക് ദുർഗാഷ്ടമി. അന്നെ തൊഴിൽ അന്നെ തോടിയും കൂടി നമ്മൾ ചപ്പുകൊണ്ട്.
പാത്തു
നമ്മൾ എന്തൊക്കെ പറഞ്ഞു നോക്കില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞു?
ഒന്നുമില്ല സത്യം.
നമുക്ക് എന്തൊക്കെ പറ്റി?
എന്താ പറ്റിയ പാത്തു?
നമുക്ക് പറ്റില്ല. ഒരു മുறை വന്നേ പാതായ, ഇരുമുறை വന്നേ കൂട്ടായ, ഒരു മുறை വന്നേ പാതായ, അല്ല ഇരുമുறை വന്നേ കൂട്ടായ.
എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിധവകൾക്കുള്ള പെൻഷൻ വിതരണം, കുട്ടികൾക്കുള്ള സൗജന്യ സ്കൂൾ കിറ്റ് വിതരണം തുടങ്ങിയവയും ഉണ്ടായിരുന്നു. സിനിമാ താരം കലാഭവൻ പ്രജോദ്, ഡാമി Paul, professor K M Kuriakose, K P Babu, George Ambat, K Binu, Sojan Maniyirikkal, George Kuriyepp, Dami Paul, Biji Shibu, C K Sathyan, P Prakash, Baby Xavier തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.